ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു ഓഫർ സെയിൽ, രാവിലെ അല്ല ഉച്ചയായി കേട്ടോ, ഉച്ചയ്ക്ക് ഒരു ഓഫർ സെയിലാണ് Anika Designs കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റിന്റെ കളക്ഷൻസ്, ഏകദേശം പത്ത് നാൽപ്പത് പാറ്റേൺസ് ഉണ്ട്, ഒത്തിരി പാറ്റേൺസ് ഉണ്ട് കാണാൻ. അപ്പൊ വേഗം വേഗം എന്താ സ്കിപ്പ് ചെയ്ത് കണ്ടാലും മതി, അല്ല കണ്ട ഉടനെ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ആക്കിയ, കാരണം അത്രയും അടിപൊളി റേറ്റ് ആണ് നമുക്ക് ഇന്ന് ഓഫർ സെയിൽ വന്നിട്ടുള്ളത്. വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് കളക്ഷൻസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs റേറ്റ് വരുന്നത്. ഡെഡ് സ്റ്റോക്ക് ആണ്, ഒന്നോ രണ്ടോ പീസോ ഒക്കെ ഒരു പാറ്റേണിൽ ചിലപ്പോൾ കാണും, ചിലപ്പോൾ സിംഗിൾ പീസേ കാണൂ. Anika Designs ഓഫർ റേറ്റ് സെയിലാണ്, വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഡാമേജ് ഇഷ്യൂസിനല്ലാതെ പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്യുന്നതല്ല. ഡാമേജ് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കൃത്യമായി ഡാമേജ് നമ്മൾ കണ്ടിരിക്കാൻ വേണം. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക, യാതൊരു കാരണവശാലും അതിൽ മടി വിചാരിക്കരുത്. വൺ ഡബിൾ നയൻ കളക്ഷൻസ് നമ്മൾ ഫ്രീ ഷിപ്മെന്റിനാണ് ഇവിടെ അയക്കുന്നത്. ഇതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. സീറോ മാർജിനിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രേപ്പ് കളറാണ്. ഫസ്റ്റ് വൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈൻ എ ലൈൻ പാറ്റേൺ ആണ്. One double nine free shipment ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഈ ഒരു കളക്ഷൻ ഒക്കെ വിത്ത് ലൈനിങ് ആണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് അടുത്തത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, കാരണം ആ ഒരു എമൗണ്ടേ ഉള്ളൂ. ഓപ്പണിംഗ് വീഡിയോ കൃത്യമായി എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോയിൽ എടുക്കണം, ഇല്ലാത്ത പക്ഷം നമുക്ക് റിട്ടേൺ പോസിബിൾ അല്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. Medium to double X L size available ആണ്. പക്ഷെ എല്ലാ കളറും എല്ലാ പാറ്റേണും എല്ലാ സൈസും ഒന്നും അവൈലബിൾ ആകണമെന്നില്ല. ചിലപ്പോൾ ഈ സാധനം നമുക്ക് ഇതേതാ ലാർജ് മാത്രമേ കാണാനുള്ളൂ, ചിലപ്പോൾ ഇതിന്റെ ഒരു മീഡിയം കൂടെ കാണാം, അങ്ങനെയായിരിക്കും. ഡബിൾ എക്സലും അതുപോലെ തന്നെ ഈ ഒരു പാറ്റേണിന്റെ തന്നെ മീഡിയം ടു ഡബിൾ എക്സൽ ഉണ്ടാവത്തില്ല. എല്ലാ പാറ്റേൺസിന്റെയും ചിലപ്പോൾ ഓരോ സൈസ് ഒക്കെ വെച്ച് കാണത്തുള്ളൂ. ഡെഡ് സ്റ്റോക്ക് അല്ലേ, അപ്പൊ നമുക്ക് അങ്ങനെ നമുക്ക് ഓഫർ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. സ്പെസിഫൈ ചെയ്ത് സൈസ് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതും ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും ലോങ് ആവും വീഡിയോ. ഇതൊക്കെ എലൈൻ പാറ്റേണിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ്, നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ്. വൺ ഡബിൾ നയൻ നമുക്ക് ഡെയിലി ജോലിക്ക് പോകുന്നവർക്ക് ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വെയർ ചെയ്തിട്ട് പോകാൻ പറ്റിയ നല്ല കളക്ഷൻസ് ആണ്. അടുത്ത നേവി ബ്ലൂ ഷെയ്ഡ് ആണ്, വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത ഒരു ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ള മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് വിത്ത് ലൈനിങ് ആണ് ജോർജറ്റിന്റെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റീച്ച് വർക്ക് വരുന്നത് കേട്ടോ. യോക്ക് ഫുള്ള് നമ്മൾ നെക്ക് ഫുള്ള് റൗണ്ടിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് Anika Designs റേറ്റ് വരുന്നത്. അടുത്തത് ദേ ഒരു പിങ്ക് കളറാണ്, സ്ലിറ്റഡ് ടോപ്പ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. അനികയ്ക്ക് മൂന്ന് Whatsapp ആണ് ഉള്ളത് കേട്ടോ. അടുത്തത് ഒരു പിസ്ത ഗ്രീൻ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ വരുന്നത് ഒരു what ഒനിയൻ ഒനിയൻ പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഒനിയൻ പിങ്കിൽ തന്നെ സ്ലീറ്റഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ല, ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടുത്ത transparent neck one double nine A line pattern beautiful ആയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയാ, നമ്മുടെ സ്ലേറ്റിന്റെ ഗ്രേ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. സ്റ്റീൽ ഗ്രേ എന്നും വേണമെങ്കിൽ പറയാം. അടുത്തതൊരു പിങ്ക് കളറാണ്. ഓഫർ സെയിലാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് ഈ ഒരു ഹാൻഡ് വർക്ക് കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് നെക്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്കിന്റെ പ്രീമിയം കളക്ഷൻസ് ആണ്, അവൈലബിൾ ആണ്. അൺസ്റ്റിച്ച്ഡ് ചുരിദാർ സ്യൂട്ട് ആണ്. ഇതിന്റെ റേറ്റ് എത്ര ആയിരുന്നടാ? എബവ് തൗസൻഡ് ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി, അവര് ചെക്ക് ചെയ്ത് പറയും. കളർ ചാർട്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് ട്രാൻസ്പെറന്റ് നെക്കിൽ വരുന്ന അടുത്ത പാറ്റേൺ. പിന്നെ അതേ ഒരു ബ്ലൂ, നല്ല ഒരു ബ്ലൂ, ആഹാ ഒരു ബ്രൈറ്റ് ആൻഡ് ബ്ലൂ, നമ്മുടെ റോയൽ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Must buy item. Anika ഡിസൈൻസിന്റെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് വേഗം സാധനം വാങ്ങിച്ചോ. പിന്നെ ദേ ഒരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വെറും വൺ ഡബിൾ നയൻ ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പിന്നെ ദേ ഒരുപാട് എൻക്വയറി വന്നൊരു കളക്ഷൻ ആയിരുന്നു കേട്ടോ ഈ സാധനം. നമ്മൾ ലാസ്റ്റ് ഓഫർ സെയിൽ ഇട്ടപ്പോഴും, പക്ഷെ അന്ന് നമുക്ക് സൈസ് ഇപ്പോഴും സൈസ് ബിഗ് സൈസ് ഇല്ലല്ലേ, ഇത് നമുക്ക് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് സ്മോൾ മീഡിയം ലാർജുകാർക്ക് മാത്രമേ ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്ത്. നല്ലൊരു ഹെവി റയോണിൽ വരുന്ന ഹാൻഡ് വർക്കിന്റെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വെറും വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേൺ പ്ലസ് സൈസ് ഇല്ല, സ്മോൾ മീഡിയം ലാർജുകാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഉള്ള സൈസ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. പിന്നെ ചിലപ്പോ നിങ്ങൾ എന്താ പറയാ, ഇപ്പൊ മീഡിയംകാരെ ലാർജ് എടുത്താലും വലിയൊരു പ്രശ്നമില്ല, ഷേപ്പ് അടിച്ച് നമുക്ക് ഇടാം. കാരണം എന്താ, ഈ റേറ്റിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നല്ല നമ്മൾ സൈസ് നോക്കുക വേണ്ട, ബിഗ് സൈസ് എടുത്ത് അങ്ങ് ഓൾട്ടർ ചെയ്യുക. കാരണം ഈ റേറ്റ് ഒക്കെ നമുക്ക് എന്താ പറയാ ഏറ്റവും അഫോർഡബിൾ ആണെന്ന് മാത്രമല്ല, വേറെ എങ്ങും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ലബിന്റെ ഫ്രോക്ക് ആണേ, ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ് ആണ്, ബ്യൂട്ടിഫുൾ ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ്. ഓർഡേഴ്സ് പല സ്ഥലങ്ങളിൽ പോയിട്ടാണ് നിങ്ങൾക്ക് എത്താൻ പോകുന്നത് നിങ്ങളുടെ ഡോർ ഡെലിവറി ആയിട്ട്. ആ സമയത്ത് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക. റിട്ടേൺ ആവശ്യത്തിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. Anika Designs ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു വൺ ഡബിൾ നയൻ്റെ അല്ലെങ്കിൽ ഏത് ഓഫർ സെയിൽ ആയിക്കോട്ടെ, നമുക്ക് റിട്ടേൺ പോസിബിൾ ആണ്. പക്ഷെ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മാൻഡേറ്ററി ആണ് കേട്ടോ. അത് മസ്റ്റ് ആയിട്ട് എടുക്കുക. അടുത്തത് ഒരു ബ്ലൂ വിത്ത് ബ്യൂട്ടിഫുൾ, നല്ല രസമുണ്ട് കേട്ടോ. സ്ലീവ്സ് നമ്മൾ കോട്ടണിൽ അടിപൊളി ഒരു ഫ്ലോറൽസ് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കും ദേ ജുവൽ നെക്ക് പോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഒരു ഹൈ നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ആണോടാ, ഇത് ലാസ്റ്റ് ഷെയ്ഡാണ്, റെഡ്. ഏതോ ക്രിസ്മസിന് വന്ന ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ അടുത്ത ക്രിസ്മസും ആവാറായി അല്ലേ. വൺ ഡബിൾ നയൻ ആണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത്രയും കളക്ഷൻസ് ആണ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് Anika Designs ഓഫർ സെയിൽ ഇട്ടിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല തിരക്കായിരിക്കും Anika Designs മൂന്ന് WhatsApp നമ്പറിലും. അപ്പൊ നിങ്ങൾ എന്ത് വേണം, നമ്മുടെ ലാസ്റ്റ് ത്രീ ഫൈവ് സെവനും ഒഴിവാക്കിയിട്ട് റെഗുലർ ആയിട്ട് അത് മെസ്സേജ് അയക്കുന്നവർ ആ നമ്പറിൽ തന്നെ അയച്ചാൽ മതി. അല്ലാത്ത പക്ഷം പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ഫൈവ് വൺ ഫൈവ് വണ്ണിലോ മറ്റു നമ്പറിലോ മെസ്സേജ് അയക്കുക. Last three five seven just ഒന്ന് ഒഴിവാക്കുക, കാരണം ഏറ്റവും കൂടുതൽ റഷ് ഉള്ള ഒരു നമ്പറാണ് നമ്മുടെ ആ ഒരു നമ്പർ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.